ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Lulu ഗ്രൂപ്പിന്റെ മികച്ച റീറ്റെയിൽ ഔട്ട്ലെറ്റ് അവാർഡ് പാലക്കാട് ലുലു മാളിൽ പ്രവർത്തിക്കുന്ന സിസോയ്ക്ക് ലഭിച്ചു. ലുലു ജനറൽ മാനേജറിൽ നിന്നും സിസോ പ്രതിനിധി യൂനുസ് അവാർഡ് ഏറ്റുവാങ്ങി. പാലക്കാട് ലുലു മാളിൽ പ്രവർത്തിക്കുന്ന സിസോയ്ക്ക് ലുലു ഗ്രൂപ്പിന്റെ മികച്ച റീറ്റെയിൽ ഔട്ട്ലെറ്റ് അവാർഡ് ലഭിച്ചു.
CISO, our retail partners and officials from CISO. Yes, as we all know, CISO is a place where family, values, and a passion for quality converge to create a unique shopping experience. നമ്മുടെ 2023 തൊട്ട് CISO Family Shop has been a cherished part of our community. Thank you so much for being an integral part of Lulu Palakkad. Thank you so much.
ഒന്നാം വാർഷികം കൊണ്ടാടുന്ന പാലക്കാട് ലുലു മാളിൽ സന്ദർശകരുടെ ഇഷ്ട ഷോപ്പിംഗ് ഇടമാണ് സിസോ എന്ന് ലുലു വിലയിരുത്തി. ലുലു ജനറൽ മാനേജറിൽ നിന്നും സിസോ പ്രതിനിധി യൂനുസ് അവാർഡ് ഏറ്റുവാങ്ങി. ലുലുവിന്റെ അംഗീകാരം ആദരവോടെ സ്വീകരിക്കുന്നുവെന്നും ജനുവരിയിൽ ബാംഗ്ലൂരിൽ പുതിയ സിസോയ്ക്ക് രണ്ട് ഷോറൂമുകൾ വൈറ്റ്ഫീൽഡ്, എയർപോർട്ട് റോഡ് എന്നിവിടങ്ങളിൽ ആരംഭിക്കുന്നതായും സിസോ മാനേജ്മെന്റ് അറിയിച്ചു.